അറ്റം വരെ ആൾക്കാരുണ്ട് കേട്ടോ. ഒക്കെ നമ്മളെ ഫ്രണ്ട്സുകളാണ്. അപ്പോൾ അവിടെയും കുറച്ച് ആൾക്കാരുണ്ട്, ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഇത് മനോജാണ്. പിന്നെ അതുപോലെ അപ്പുറത്തുണ്ട് നമ്മളെ സുഹൃത്ത് ഷമീർക്കും മോനുണ്ട്. ഒന്ന് ഒരു പടക്കുള്ള ആൾക്കാരുണ്ട് എന്തായാലും.
നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
യൂട്യൂബറാ അതാ യൂട്യൂബർ എത്തി നമ്മളെ.
ഇപ്പൊ നമുക്കൊരു മീൻ കയറിയിട്ടുണ്ട് കേട്ടോ അവിടെ.
എന്താ പേര്? ഇവിടെ അടുത്തന്നെ.
ആ കയറിക്കോളൂ, ആ കയറിക്കോളൂ. അത് ചുറ്റ് അത് ഇതായിക്കോ. പതുക്കെ അങ്ങനെ വലിക്കണ്ട, പതുക്കെ എടുത്തായി. അങ്ങനെ വലിച്ചു, അങ്ങനെ വലിച്ചു, അങ്ങനെ അങ്ങനെ നിർത്തി വലിച്ചു. ആ വേണ്ട, വലിക്കോളൂ. അതെ അതെ, പതുക്കെ പതുക്കെ, അതെ അതെ വലിച്ചോ.
അത് ശരി, തൊള്ള നിറച്ച് പുക വെച്ച് കഴിഞ്ഞാ വായ തുറക്കാൻ അടക്കാൻ പറ്റുക.
എടുത്തോ എടുത്തോ. അയാൾ പിടിക്കുന്ന കൈ വീണ്, കൈ കൈ അടി പിടിച്ച അടി പിടിച്ച പടഞ്ഞാ പൊട്ടോട്ടാ.
നാടനല്ലേ?
നാളെ നല്ല ആ അങ്ങനത്തെ ആ കളർ തന്നെ വരിക. ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഓനെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു മൂന്നാമത്തെ മീനാട്ടാ. മൂന്ന് മീൻ കയറിയുണ്ട്. കുഴപ്പമില്ല. ഫ്രോഗ് എംബ്രർ അല്ല ഫ്രോഗിയ വാരിയർ അല്ല
നോക്കിയേ.
മതി. ഒരു ക്വാർട്ടർ വെക്കാൻ എടുത്തെടുത്ത് പിടിച്ചേ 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 മരിച്ചിട്ട് പിടിക്കും. അങ്ങോട്ട് പിടിക്കും.
അപ്പൊ നമുക്കൊരു മീൻ അടിച്ചിട്ടാ. എന്റെ സൈസ് സാധനം. ഓ എന്താ പൊന്നോ, നാലാം സാധനം കേട്ടാ, സൈസ് സാധനം. നോക്കി കളർ നോക്കിയേ,
ഉണ്ടോ?
പൊന്നു സൈസ് സാധനം.
സൂപ്പറല്ലേ? അടിപൊളി കേട്ടാ.
സൂപ്പർ മീനാട്ടാ.
സ്ട്രൈക്ക് ഉണ്ടാവില്ല.
ഹുക്ക് നോക്കിയേ, ഫ്രോഗുള്ള വായൊക്കെ എടുത്തിരിക്കണ്.
ഫുള്ളെടുത്തേക്ക് ഫ്രോഗിയ വാരിയർ കേട്ടാ.
അതൊക്കെ വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. നാലാമത്തെ മീനാണ് അല്ലേ?
ഇതിനൊരു പാടുണ്ട് അല്ലേ?
സൈസ് സാധനം കേട്ടോ.
നാലാമത്തെ മീനാട്ടാ.
രമ നോക്കട്ടാ, ബാക്കിലാളുണ്ടേ.
ഷജിരേട്ടാ, അത് നീ തുണിയെ ഈ വെള്ളത്തിലും വെള്ളത്തിലും മീൻ കറക്കാൻ പോ.
പോട്ടാ.
അടിച്ചിട്ട് നമുക്കൊരു മീന്. എന്റെ പൊന്നു സൈസ്.
മീനാട്ടാ ചമാരെ. ആ കുടി കുടി. ഇല്ല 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 ഇല്ല. അയ്യോ, സെറ്റപ്പ് സാധനം.
ഷ ഷ ഷ ഷ ഷ.
കളറൊക്കെ ഉണ്ട്.
ഓ എന്റെ തല പൊട്ടി.
അടിച്ചുള്ള മീനാട്ടാ. സൈസ് നോക്കിയേ. ഇങ്ങനത്തെ മീനാണ് എല്ലാതും കിട്ടുന്നു. ഒരു ആറ് കിലോ ഉണ്ട് ഉറപ്പായിട്ടും.
ഓ ആറിലൊന്നുമില്ല, ആകെ നാലഞ്ച് മീനുള്ളൂ.
അതല്ല അതല്ല ഇങ്ങനത്തെ മീനിന് കൊറേ കിട്ടിയെന്ന്.
ആ മറ്റൊക്കെ കൂടിയിട്ടില്ലേ.
ഉം ലഘു ആറ് കിലോ ഏഴ് കിലോ ഉണ്ടാവും. നമുക്കൊരു നാല് നാല് കിലോ ഉണ്ടാവും. അടിച്ചിട്ടാ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അടിച്ച് കേറ്റില്ലേ ഇങ്ങോട്ട്. ഫ്രോഗൊന്ന് കാണിച്ചിട്ട് ഊരിട്ട് കാണിച്ച മറ്റേ ബ്ലാക്ക് ഫ്രോഗ് അല്ലേ? ഇതൊക്കെ
നമ്മളെ ഫ്രോഗാണ് കേട്ടത്.
അടിച്ചിട്ട് നമുക്കൊരു മീൻ ഇവിടെ അടുത്തുണ്ട്. അടിച്ച്
എന്ത്? ഏ ആ എന്താ? ആ കേറി അത് അതിലിട്ടോ.
അടിച്ചിട്ടാ
താത്തി സ്റ്റിക്ക് താത്തി പിടി, തുമ്പ് താത്തി പിടി. വരുന്നു അടിച്ച് കപ്പ് കുറെ കഴിഞ്ഞിട്ട് ഇട്ടാ മതിട്ടാ.
അടിച്ചിട്ട് നമുക്കൊരു മീന്.
പോകട്ടാ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് കാസ്റ്റിങ്ങോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അട്ടിച്ചിറ മനോഹരം കൂട്ടി ആ ഒക്കെ അടിപൊളിയാട്ടാ. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാസ്റ്റിങ്ങോട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവർക്കും ബായ്.